കോസറക്സിൻ്റെ സ്നെയിൽ മ്യൂസിൻ സെറോ ആളുകളെ പറ്റിക്കാതിരിക്കുക, അതൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ടാഗ് ലൈൻ ആണ്, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല എന്നുള്ളത്. സെറം യൂസ് ചെയ്യരുത് എൻട്രോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നൈറ്റ് സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് ശരി. Hello guys, welcome back to our YouTube channel. നമ്മുടെ youtube ഫാമിലിയിൽ ഏകദേശം മൂവായിരം സബ്സ്ക്രൈബേഴ്സിനോട് അടുത്തായിട്ടുണ്ട്. ഏകദേശം ഒരു എഴുപത് സബ്സ്ക്രൈബേഴ്സും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആവും കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ പറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന എന്ത് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാലും നമുക്കത് വേണ്ട എന്നുള്ളിടത്താണ് ഞാൻ ഈ ഒരു കാര്യം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ഒന്നോ രണ്ടോ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന പല വീഡിയോസും കണ്ടിട്ട് അപ്പോൾ നമുക്ക് അവരിലൊരു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ട്രസ്റ്റൊക്കെ തോന്നി, അവർ ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇത് നമ്മൾ സ്ഥിരമായി നമ്മുടെ സ്കിൻ കെയറിൽ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ഞാനത് വിചാരിക്കുമായിരുന്നു, ഓ അങ്ങനെ തന്നെയാണ് അവരങ്ങനെ തന്നെ ചെയ്യുന്നതാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെയല്ല, അതൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ടാഗ് ലൈൻ ആണ്, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ ആഗ്രഹം ഞാൻ ഒരിക്കലും അങ്ങനെ ആവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പറഞ്ഞ പെയ്ഡ് പ്രൊമോഷൻ കണ്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒന്ന് രണ്ട് സെറം, ഈ രണ്ട് സെറം, ഇത് കോസറക്സിൻ്റെ സ്നെയിൽ മ്യൂസിൻ സെറവും ഇത് ഗൂഡലിൻ്റെ വൈറ്റമിൻ സി ഡാർക്ക് സ്പോട്ട് സെറവുമാണ്. ഈ രണ്ട് സെറത്തിനെ കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് ഞാൻ ഏകദേശം കൊറോണ ടൈമിൽ മേടിച്ച് യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു ലോങ് ടേം റിവ്യൂ ആണ്. കാരണം ഇത് ഞാൻ കൊറോണ ടൈമിലാണ് ഈ കോസറക്സിൻ്റെ സെറം ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞാൻ മേടിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു കോസറക്സിൻ്റെ സെറം. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമേ ആവുന്നുള്ളൂ, ഒന്നര വർഷത്തിന് മേലെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു സെറം യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കോസറക്സിൻ്റെ സെറം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കോസറക്സിൻ്റെ സെറത്തിന് മെറിറ്റ്സും ഉണ്ട് ഡിമെറിറ്റ്സും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും ഇതിൻ്റെ കമ്പനീൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും അവരവിടെ വളരെ കൃത്യമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ തുടങ്ങാം. അതിനുശേഷം എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും ഞാൻ പറയാം. ഈ ഒരു സെറത്തിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജും സ്നെയിലിൻ്റെ മ്യൂസിനാണ്. സ്നെയിൽ മ്യൂസിൻ എന്ന് പറഞ്ഞാൽ സ്നെയിലിൽ ഉണ്ടാകുന്ന ഒരു ജെല്ല് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, എസൻസ് ഉണ്ടല്ലോ, ആ സാധനം എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ് നയൻറ്റി സിക്സ് പെർസെൻറ്റേജും. അത് മാത്രമേ ഉള്ളൂ. തന്നെ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇതിലങ്ങനെ കാര്യമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് അടങ്ങിയിട്ടില്ല. ഈ ഒരു സ്നെയിൽ മ്യൂസിൻ്റെ മെറിറ്റായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഹൈലറോണിക് ആസിഡ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഹൈലറോണിക് ആസിഡ് നമ്മൾ കുറച്ചു കാലം മുന്നേ ഹൈലറോണിക് ആസിഡിനെ കുറിച്ചിട്ട് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കൊറോണ ടൈമിൽ തന്നെയാണ് ഈ ഒരു ഹൈലറോണിക് ആസിഡും ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളത്. കാരണം ലോറിയലിൻ്റെ ഒരു ഹൈലറോണിക് ആസിഡ് സെറം എനിക്ക് തോന്നുന്നു അഹാന കൃഷ്ണയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ അന്ന് മേടിച്ചിട്ടുള്ളത്. കൊളാജൻ പ്രൊഡക്ഷനൊക്കെ കൂട്ടി നമ്മുടെ ഒരു ഫൈൻ ലൈൻസും റിങ്കിൾസൊക്കെ റെഡ്യൂസ് ചെയ്ത് നമ്മൾ കുറച്ചും കൂടി ഏജിങ്ങിനെ തടയും എന്ന് പറയുന്ന അന്ന് പോപ്പുലറായിട്ടുള്ള ഒരു സെറമാണ് ഈ ഹൈലറോണിക് ആസിഡ്. ഈ ഒരു ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്നെയിൽ മ്യൂസിനിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസും കുറയും, കൊളാജൻ പ്രൊഡക്ഷൻ കൂടും, അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യും. പിന്നീട് ഇവർ പറയുന്ന ഒരു മെറിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആക്നേസും ഒക്കെ റെഡ്യൂസ് ചെയ്യുന്നതാണ്. പലപ്പോഴും ഈ സ്കിൻ ക്ലിനിക്കുകളിലൊക്കെ നമ്മളും കണ്ടിട്ടുണ്ട്, ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ആക്നേസ് കുറയുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ആക്നേസ് കുറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ആക്നേസ് ഉള്ള ടൈമിൽ ഞാനിത് വീണ്ടും ഞാൻ അപ്ലൈ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആക്നേസ് വീണ്ടും ഒന്നോ രണ്ടോ എണ്ണം കുറച്ചും കൂടി കൂടിയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പീരീഡ്സിൻ്റെ ടൈമിലൊന്നും ഞാൻ ഞാൻ ഒരിക്കലും ഈ ഒരു സെറം യൂസ് ചെയ്യാറില്ല. അങ്ങനെ യൂസ് ചെയ്തിട്ട് എനിക്കത് ഒരു ദോഷമായിട്ടാണ് ഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ടൈമിൽ ഇത് യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ വോണ്ട് ഹീലിങ്, മറ്റേ ആക്നേസ് ഒക്കെ വന്നിട്ട് മുറിവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു മുറിവൊക്കെ പെട്ടെന്ന് ഹീലാവാൻ ഈ ഒരു സെറം ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതും എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം ഞാനൊരു ഇത് കണ്ടിട്ട് ഞാനത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കത് അതിന് ഇത് യൂസ് ചെയ്തതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഹീലിംഗ് പെട്ടെന്നാവുന്നതോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് ആയിട്ട് പറയുന്നത്. അതായത് ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ കുറയ്ക്കും, അതുപോലെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടും, സ്കിന്നിൻ്റെ ടെക്സ്ചർ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെറിറ്റ്സ് ആയിട്ട് പറയുന്നത്. ഇനി ഇതിൻ്റെ ഡീമെറിറ്റ്സ് ആയിട്ട് പറയുന്നതും കൂടി പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ അനുഭവം പറയാം. ഡീമെറിറ്റ്സ് ആയിട്ട് പറയുന്നത് ചിലർക്കിത് അലർജറ്റിക് ആയിട്ട് വരാം. അങ്ങനെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇച്ചിങ്, റെഡ്നെസ്, സ്കാറ് പോലെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ അത് യൂസ് ചെയ്യാതിരിക്കുക. നമുക്ക് എല്ലാവർക്കും എല്ലാ സാധനങ്ങളും പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ കാണുകയാണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് റുട്ടീൻ, നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഡേയിലെ സ്കിൻ കെയറിൽ നമ്മളെപ്പോഴും എന്താണ് ചെയ്യാറ്, ലെയറിങ് ആണ് ചെയ്യാറ്. ആദ്യം ടോണർ അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ ടോണറായിട്ട് നമുക്ക് പലരും ഈ ഒരു സെറം യൂസ് ചെയ്യാറുണ്ട്, കോസറക്സിൻ്റെ ഈ ഒരു സ്നെയിൽ മ്യൂസിൻ സെറം യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഈ ഒരു സെറം യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ മോയ്സ്ചറൈസർ, അതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ, അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് പോവാറ്. ഒരു ഡെയിലി ഒരു റുട്ടീനായിട്ടത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു സെറം യൂസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതായത് ഈ സ്നെയിൽ മ്യൂസിൻ യൂസ് ചെയ്യരുതെന്ന്. കാരണം ഇതൊരു കെമിക്കലാണല്ലോ. ഈ ഒരു കെമിക്കൽ മറ്റേ സാധനങ്ങളും കെമിക്കൽസ് യൂസ് ചെയ്തിട്ട് തന്നെയാണല്ലോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കെമിക്കൽ മറ്റ് കെമിക്കൽസുമായിട്ട് ചേർന്ന് വേറെ എന്തെങ്കിലുമായിട്ട് ഫോം ചെയ്ത് നമുക്ക് എന്തെങ്കിലും സ്കിന്നിൽ റിയാക്ഷൻസ് പ്രശ്നങ്ങളോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു സംഭവമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ഡേയിൽ നമ്മളിപ്പോൾ മറ്റേ ലെയർ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡേയിൽ നമ്മൾ ഈ ഒരു സെറം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയൊക്കെയാണ് ഡീമെറിറ്റ്സ് ആയിട്ട് പറയുന്നത്. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഞാൻ ഹൈലി ഭയങ്കരമായിട്ട് അലർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് മിക്കവാറും സാധനങ്ങളും ഇപ്പം ഈ മാക്കിൻ്റെ ഐലൈനർ പോലും എനിക്ക് എഴുതാൻ പറ്റില്ല. കാരണം ഞാൻ മേടിച്ചിട്ട് പണി കിട്ടിയിട്ട് എനിക്ക് അത് എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര ചൊറിച്ചിൽ വരും. മാക്കിൻ്റെ ഐബ്രോ കാജൽ, അതുപോലെ ബോബി ബ്രൗൺ അല്ലേ, അതിൻ്റെ കാജൽ, ഇത് രണ്ടും എനിക്ക് പറ്റില്ല. അത് രണ്ടും എൻ്റെ കണ്ണിന് ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളും ഒട്ടും എഴുതാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഇത് മാത്രമല്ല, പല സാധനങ്ങളും ഇപ്പം ഈ സ്കിൻ കെയറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഞാൻ മേടിച്ചിട്ടുള്ളതിലെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് സാധനങ്ങളും എനിക്ക് പറ്റാറില്ല. എനിക്ക് ഈ പറഞ്ഞ ഈ ഇച്ചിങ്ങും ചൊറിച്ചിലും റെഡ്നെസ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ കണ്ണിൻ്റെ അവിടെ ചൊറിയുന്നു. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ ഈ ഒരു സ്നെയിൽ മ്യൂസിൻ യൂസ് ചെയ്തിട്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള അലർജറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളും വന്നില്ല. പിന്നെ എൻ്റെ ഒരു സ്കിൻ ടോൺ പറയാം. എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡ്രൈ സ്കിന്നാണ്. ചില സ്ഥലങ്ങളിൽ കോമ്പിനേഷൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും മോസ്റ്റ് ഓഫ് the face അതേപോലെ തന്നെ ബോഡിയിലും ഡ്രൈനെസ് ആണ് കൂടുതലുള്ളത്. ഡ്രൈ സ്കിന്നുള്ളൊരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരിലും ഈ ഒരു സെറം വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ ഈ ഒരു സെറം ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനങ്ങനെ കാര്യമായ രീതിയിലൊന്നും ഇത് തേക്കുന്നത് നിർത്തിയിട്ടില്ല. ഞാൻ എന്തായാലും ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഞാൻ ഈ ഒരു സെറം യൂസ് ചെയ്യുന്നുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഈ സെറം യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ ഗൂഡലിൻ്റെ വൈറ്റമിൻ സി സെറം, അത് രണ്ടുമാണ് ഞാനിപ്പോൾ ആകപ്പാടെ എൻ്റെ ഒരു ഇതിൽ യൂസ് ചെയ്യുന്നത്. തേച്ച് തുടങ്ങിയിരുന്ന സമയത്ത്, അതായത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അങ്ങനെ അധികം സെറംസ് ഒന്നും യൂസ് ചെയ്യാത്ത ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എഫക്റ്റീവായിരുന്നു. അപ്പം ഞാനിത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി മുഖം കഴുകി ആ ഒരു ചെറിയ വെറ്റ്നെസ്സിൽ ആണ് ഈ സെറം അപ്ലൈ ചെയ്യുന്നത്. ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്ത് ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. എന്നിട്ട് നേരെ പിന്നെ വേറെ അതിൻ്റെ മുകളിൽ ലെയറപ്പ് ഒന്നുമില്ല, ജസ്റ്റ് ഈ സെറം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക, ഈ ഒരു സെറം തേച്ചതിന് ശേഷം പിന്നെ മോയ്സ്ചറൈസറോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. ഈ ഒരു സെറം മാത്രം യൂസ് ചെയ്യുക. അപ്പം ഞാനിത് ഈ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ അങ്ങനെ ആക്കാനുള്ള കാരണമുണ്ട്. കാരണം മുന്നേ ഞാനൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റ് സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ബെയർ സ്കിന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിൽ മൊത്തം പോർസും കാര്യങ്ങളും ഉണ്ടല്ലോ, കോശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓക്സിജൻ സപ്ലൈ നമ്മുടെ സ്കിന്നും ഓക്സിജൻ ഇൻടേക്ക് എടുക്കും ഔട്ടേക്ക് ഇന്നും ഔട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബെയർ സ്കിന്നാണ് അവിടെ വെക്കേണ്ടത്. അപ്പോൾ അവിടെ ഓക്സിജൻ ഇന്നാവുകയും ഔട്ടാവുകയും ഒക്കെ വേണം. അതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു റുട്ടീൻ എന്ന് പുള്ളി പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കങ്ങ് ഒരു ചെറിയ പേടിയുള്ളതുകൊണ്ടാണ് ഞാനൊരു മൂന്ന് ദിവസമായിട്ട് അതിനെ ചുരുക്കിയത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ ഒന്നും യൂസ് ചെയ്യാറില്ല, ഒന്നും തേക്കാറില്ല. ജസ്റ്റ് മുഖം വാഷ് ചെയ്ത് നേരെ കിടന്നുറങ്ങുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് നല്ലൊരു ഉറക്കമൊക്കെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, ഒരു ചെറിയ ഗ്ലോയിങ് ഒക്കെ തോന്നും. ആ ഒരു ഗ്ലോനെസ് ഇതിൽ തോന്നാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിയൽ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലരും അതായത് ഡേ ടു ഡേ നമ്മുടെ സ്കിൻ ടെക്സ്ചർ അങ്ങ് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരും എന്നുള്ളൊരു സാധനം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷമായിട്ടുണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ വല്ല മുഖമൊക്കെ ഇങ്ങനെ സ്കിന്നൊക്കെ ഇങ്ങനെ തിളങ്ങി അങ്ങ് മറ്റേ ഫിലിം സ്റ്റാറിനെ പോലെ ഇരുന്നേനെ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, മുഖത്തെ ഡ്രൈനെസ് കുറവുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ളത്. സ്കിന്നിന് വേറെ പ്രത്യേകിച്ച് ചേഞ്ചസോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. നല്ല ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് നല്ലൊരു സെറം യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാവശ്യം വില കൊടുത്തൊരു സെറം യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സെറം നല്ലതാണ്, ഈ സ്നെയിൽ മ്യൂസിൻ നല്ലതാണ്. പിന്നെ അടുത്തൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സമയത്ത് ഈ ഒരു സ്നെയിൽ മ്യൂസിൻ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രാൻഡുകൾ, ഫേക്ക് ബ്രാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ വിശ്വാസ്യത അർപ്പിച്ച്, ഓ ഇതിന് ആയിരത്തി പതിനഞ്ച് രൂപയുണ്ട്, തൗസൻഡ് ഫിഫ്റ്റീൻ റുപ്പീസ് ഉണ്ട്, മറ്റേതിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ അല്ലേ ഉള്ളൂ, അങ്ങനെ വെച്ചാൽ അതായിരിക്കും കൂടുതൽ നല്ലത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മേടിക്കാതിരിക്കുക. നമ്മളെപ്പോഴും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസും അതിലെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കോസ്റെക്സ് നല്ല ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ ഇത്ര കാശ് കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാലും ബ്രാൻഡ് നല്ലതാണ്. അപ്പം നമ്മുടെ സ്കിന്നിനും സ്കിന്നിന് മാത്രമല്ലല്ലോ പ്രശ്നം വരിക. നമ്മൾ സ്കിന്നിൽ പലതും അപ്ലൈ ചെയ്യുന്നത് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഇന്നും ഔട്ടും നടക്കുന്നുണ്ട്. നമ്മുടെ മുഖത്തൊക്കെ പോർസ് ഉണ്ട്, അപ്പോൾ പോർസിൽ കൂടെ ഇന്നും ഔട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് അബ്സോർബ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ദോഷകരമായിട്ട് വരാ വരാവുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അതിന് കുറച്ച് വിശ്വസനീയമായ ബ്രാൻഡുകൾ നമ്മൾ യൂസ് ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു പോളിസി. ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വലിച്ചു കയറ്റാതിരിക്കുക, അല്ലെങ്കിൽ അടിച്ചു കയറ്റാതിരിക്കുക. അതിന് പൈസ കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും നമ്മളങ്ങ് യൂസ് ചെയ്ത് ഇതാക്കാതിരിക്കുക. കാരണം നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് കുറേ കാലം ജീവിച്ചിരിക്കുക എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ടല്ലോ, എനിക്കൊക്കെ ഉണ്ട്. കാരണം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു സാധനം എന്താ വെച്ചാൽ, നമ്മൾ ജീവിക്കുന്നു, നമ്മൾ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം ആണ്. നമുക്ക് ഒരു ജീവിതം കിട്ടി എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ജീവിച്ചിരിക്കുന്ന സമയം വളരെ ഹെൽത്തി ആയിട്ട് ജീവിച്ചിരിക്കുക എന്നുള്ളതും വളരെ അത്യാവശ്യമാണ്. സംഭവത്തിൻ്റെ ബെനിഫിറ്റ് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഡേ ടു ഡേ നമ്മുടെ സ്കിൻ ബാരിയർ ഇമ്പ്രൂവ് ചെയ്ത് നമ്മളങ്ങ് ഗ്ലോയി ഡൂയി സ്കിന്നൊന്നും നമുക്ക് കിട്ടത്തില്ല. കുറച്ച് മോയ്സ്ചറൊക്കെ നിൽക്കുന്ന, ഇപ്പോൾ നമ്മൾ വേറെ പല സാധനങ്ങളും ഇപ്പോൾ അലോവേരേൻ്റെ ജെല്ലൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യില്ലേ. ഇപ്പോൾ പപ്പായേൻ്റെ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിനൊരു ചെറിയൊരു ഇതൊക്കെ തോന്നില്ലേ, അത്രയ്ക്കൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെയും സംഭവിക്കുന്നുള്ളൂ. അത്രയ്ക്കുള്ള വ്യത്യാസം തന്നെ വരുന്നുള്ളൂ. അല്ലാതെ ഡേ ബൈ ഡേ നമ്മുടെ സ്കിൻ അങ്ങ് ഇമ്പ്രൂവ് ചെയ്ത് അങ്ങ് വൗ ഒന്നും ആവില്ല. നമ്മുടെ ഡ്രൈനെസ് ഒക്കെ കുറച്ച് ഒരു ഒരു ഹെൽത്തി കണ്ടീഷനിൽ സ്കിന്ന് നിൽക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സും അതുപോലെ കുത്തും കോമയും പാണ്ടൊക്കെ കുറവാച്ചാൽ കുറച്ചും കൂടി ഒരു ഗ്ലോനെസ് തോന്നുമല്ലോ. അപ്പോൾ എൻ്റെ മുഖത്ത് കുറച്ചും കൂടി കുത്തും കോമയും പാണ്ടും അതുപോലെ ഈ എന്താ പറയുക ഓട്ടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കുരു വന്നതിൻ്റെ പാടുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സ്കിന്നിൽ എനിക്ക് ഒരുപാട് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഒന്നും സംഭവിച്ചിട്ടില്ല. ആ തുടക്കത്തിൽ ഒരു വൺ മന്ത് വരെയുള്ള ടൈമിൽ നമുക്കൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സ്കിന്നിനൊരു ചെറിയ ഗ്ലോനെസ് ഒക്കെ കൂടിയ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും എനിക്ക് അങ്ങ് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു ഈ ഒരു സംഭവത്തിൻ്റെ ഒരു അനുഭവം ഇതാണ്. അപ്പം നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു കുഴപ്പമില്ലാത്ത നമ്മൾക്ക് നല്ല ഡ്രൈ സ്കിന്നാണ്, എനിക്കൊരു നല്ല സെറം യൂസ് ചെയ്യണം, വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു സെറം യൂസ് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. അതല്ലാതെ ഇതുകൊണ്ട് സ്കിൻ അങ്ങ് തിളങ്ങുമെന്ന് വിചാരിച്ചിട്ടൊന്നും ഇത് യൂസ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു രണ്ട് വർഷത്തെ അനുഭവത്തിൽ നിന്നുകൊണ്ടുള്ള ഈ ഒരു സംഭവം. അപ്പോൾ ഞാൻ ഗൂഡലിൻ്റെ വൈറ്റമിൻ സി ഡാർക്ക് സ്പോട്ട് സെറത്തിൻ്റെ സംഭവം ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. കാരണം ഈ ഒരു വീഡിയോ തന്നെ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരണമെന്നില്ല. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അതിനെക്കുറിച്ചാണെങ്കിലും കുറച്ച് വിശദമായിട്ട് പറയാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതൽ അതിൽ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും വീഡിയോ സജഷൻസോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും bye, love you all, thank you so much.